സുനിൽ ഛേത്രിക്ക് ശേഷം ഇന്ത്യക്ക് ഒരു സ്ട്രൈക്കർ ഇല്ലെന്നാണ് പൊതുവെയുള്ള പരാതി. പക്ഷേ ഒരു സ്ട്രൈക്കറെ വളർന്നു വരാനുള്ള സാഹചര്യം നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒരുക്കി കൊടുത്തിട്ടുണ്ടോ? ഇപ്പം ഇർഫാൻ യദ്വദ് ആ സ്ഥാനത്തിന് യോഗ്യനാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഇന്നും പുള്ളി രണ്ട് ഗോളുകൾ നേടിയിട്ടുണ്ട്. ഇന്ന് വലിയ മാർജിനിൽ ചെന്നൈയിൻ എഫ് സി വിജയിച്ചിട്ടുണ്ട്. ആ വിജയത്തിനെ കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, കാരണം ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. ജയിച്ചാലും ഇല്ലെങ്കിലും അവരുടെ ഈ ഒരു ലീഗിൽ ഭാവിയിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പറ്റുന്നില്ല. പക്ഷേ ഇർഫാൻ യദ്വദിന്റെ കാര്യം പറയാനാണെങ്കിൽ പുള്ളി രണ്ടായിരത്തി പതിനെട്ട് സീസണിന് ശേഷം ആദ്യമായിട്ടാണ് ഏഴിന് മുകളിൽ ഗോൾ കോൺട്രിബ്യൂഷൻസ് ഒരു താരത്തിൽ നിന്നും ഉണ്ടാവുന്നത് ചെന്നൈ എഫ് സിയിൽ, എസ്പെഷ്യലി ഇന്ത്യൻ പ്ലേയേഴ്സിൽ. അതുകൂടാതെ അവരുടെ ക്ലബ്ബ് ലെജൻഡായിട്ടുള്ള ജെ ജെ ലാൽപെഖുലയുടെ ഒപ്പം പുള്ളി കോൺട്രിബ്യൂഷൻസിന്റെ കാര്യത്തിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. സോ ചേത്രിയോടൊപ്പം തന്നെ കളിച്ച് തെളിഞ്ഞിരുന്ന ഒരു അണ്ടർ റേറ്റഡ് താരങ്ങളിൽ ഒരാളാണ് ജെ ജെ ലാൽപെഖുല. ഈ പ്രായം കൂടി കമ്പയർ ചെയ്യുമ്പം ജെ ജെയുടെ അതേ മികവിലേക്ക് അല്ലെങ്കിൽ അതേ ക്വാളിറ്റി ഉണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ സ്റ്റാറ്റിസ്റ്റിക്കലി ജെ ജെയുടെ ആ ഒരു ലെവലിലേക്ക് ഇർഫാൻ യദ്വദിന് ഉയരാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ ചാ ചേത്രിയെ വീണ്ടും തിരിച്ചു വിളിക്കുന്നതിന് പകരം പ്രോപ്പറായിട്ട് ഇർഫാൻ യദ്വദിനെ പോലെയുള്ള താരങ്ങളെ മോൾഡ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ചേത്രിയെക്കാട്ടിൽ മുകളിൽ ഒരു പക്ഷേ പോയേക്കും. നമ്മളിവിടെ ബിഗ് നെയിംസിന് പിന്നാലെ പോകുന്നത് കൊണ്ട് ആ പൊസിഷനിലേക്ക് വേറെ ആരെയും വളർത്താൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. ഇർഫാൻ അതിന്റെ വേറൊരു ഉദാഹരണമാണ്.